നമസ്കാരം, the deep ഡൈവിലേക്ക് സ്വാഗതം. ഇന്നിപ്പോ നമ്മളൊരു വലിയ ചോദ്യമാണ് നോക്കുന്നത്. മോക്ഷം നേടാൻ കർമ്മം മതിയോ, അതോ അറിവ് വേണോ? അതുമല്ലെങ്കിൽ രണ്ടും ഒരുപോലെ ആവശ്യമാണോ?
ഉം, ഇത് പണ്ടൊരു ഋഷിയോട് ഒരു സാധകൻ ചോദിച്ച ഒരു ചോദ്യമാണ്.
അതെ, പക്ഷെ വേറൊരു ചിന്താധാരയുണ്ട്. ഈ ചോദ്യങ്ങൾക്കൊക്കെ അപ്പുറം നിങ്ങൾ ആരാണ്, അതായത് ഞാൻ ഉണ്ട് എന്ന നിങ്ങളുടെ ബോധം, അതാണ് പ്രധാനമെന്ന് പറയുന്നത്.
ശരിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ രണ്ട് വ്യത്യസ്ത സമീപനങ്ങളെക്കുറിച്ചാണ്, അല്ലേ? വിമോചനത്തെയും യാഥാർത്ഥ്യത്തെയും പറ്റിയുള്ള രണ്ട് വഴികൾ.
അതെ, നമ്മുടെ കയ്യിലുള്ളത് രണ്ട് പ്രധാന ഉറവിടങ്ങളാണ്. ഒന്ന് യോഗവാശിഷ്ടം, പുരാതന ഭാരതത്തിൽ നിന്നുള്ളൊരു ഗ്രന്ഥം, സംഭാഷണങ്ങളിലൂടെ കഥകളിലൂടെയൊക്കെ മോക്ഷത്തെക്കുറിച്ച് പറയുന്നു.
മറ്റേത് I know my father എന്നൊരു പാഠമാണ്. ഒരു ആത്മീയ ഗ്രന്ഥം, കുറച്ചുകൂടി പുതിയതെന്ന് പറയാം. അത് പറയുന്നത് നമ്മുടെ ഞാനാകുന്നു, അതായത് ആ I am എന്ന ബോധമില്ലേ, അത് തന്നെയാണ് ദൈവം അല്ലെങ്കിൽ പരമമായ യാഥാർത്ഥ്യമെന്നാണ്.
ശരി, അപ്പം നമ്മുടെ ലക്ഷ്യം എന്താണ്?
ഈ ചർച്ചയിലൂടെ ഈ രണ്ട് വഴികളും, അതായത് വിമോചനം, യാഥാർത്ഥ്യം, പിന്നെ നമ്മുടെ ബോധം, നമ്മൾ നമ്മളെ തന്നെ എങ്ങനെ കാണുന്നു, ഈ വിഷയങ്ങളെ എങ്ങനെയൊക്കെയാണ് സമീപിക്കുന്നത് എന്ന് മനസ്സിലാക്കുക.
എന്നിട്ട് ഇതിലെ പ്രധാന ആശയങ്ങൾ വേർതിരിച്ചെടുത്ത് നിങ്ങൾക്കായി, ശ്രോതാക്കൾക്കായി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ലളിതമായി അവതരിപ്പിക്കുക.
അതെ. ശരി, അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം.
തീർച്ചയായും. ആദ്യം യോഗവാസിഷ്ഠം തന്നെ എടുക്കാം. അവിടെ സുതീക്ഷ്ണൻ എന്നൊരു ബ്രാഹ്മണൻ അഗസ്ത്യമുനിയോട് ചോദിക്കുന്നുണ്ട്, അല്ലേ?
അതെ, ആ അടിസ്ഥാനപരമായ സംശയം, മോക്ഷത്തിന് കർമ്മം വേണോ, ജ്ഞാനം വേണോ, അതോ രണ്ടും കൂടിയാണോ വേണ്ടതെന്ന്.
ഉം എപ്പോഴും പ്രസക്തമായ ചോദ്യം.
അഗസ്ത്യന്റെ മറുപടി അത് വളരെ ലളിതമാണ്, പക്ഷെ നല്ല ആഴമുണ്ട്. അദ്ദേഹം ഒരു ഉപമയാണ് പറയുന്നത്.
ഉപമയോ?
അതെ, പറക്കാൻ ഒരു പക്ഷിക്ക് രണ്ട് ചിറകുകൾ വേണം. അതുപോലെ മോക്ഷം നേടാൻ കർമ്മവും വേണം, ജ്ഞാനവും വേണം. രണ്ടും ഒരുപോലെ ആവശ്യം.
ഓഹോ, അപ്പോ അറിവ് മാത്രം പോരാ, പ്രവൃത്തി മാത്രം പോരാ, രണ്ടും വേണം.
അതെ, ഒരു ബാലൻസ് വേണം. ഇത് വ്യക്തമാക്കാൻ അഗസ്ത്യൻ ഒരു കഥയും പറയുന്നുണ്ട്. കാരുണ്യൻ എന്നൊരാളുടെ കഥ.
കാരുണ്യൻ.
അതെ, കാരുണ്യന് നല്ല അറിവുണ്ടായിരുന്നു, വേദങ്ങളൊക്കെ അറിയാം. പക്ഷേ കർമ്മങ്ങൾ ചെയ്യാനൊരു മടി, ഒരു വിമുഖത.
ആ ആ ആശയക്കുഴപ്പം മനസ്സിലാക്കാവുന്നതേയുള്ളൂ. വേദങ്ങൾ ചില കർമ്മങ്ങൾ ചെയ്യണമെന്ന് പറയുന്നു.
അതേസമയം ഉപനിഷത്തുകൾ ജ്ഞാനമാണ് പ്രധാനം, ത്യാഗമാണ് വേണ്ടതെന്ന് പറയുന്നു. അപ്പോൾ ഏതാണ് ശരി? ഇതൊരു കൺഫ്യൂഷനാണ്.
ശരിയാണ്. പഴയകാലത്തെ കഥയാണെങ്കിലും ഇന്ന് നമുക്കിടയിൽ ഇത്തരം സംശയങ്ങൾ വരാറുണ്ടല്ലോ, എന്ത് ചെയ്യണം, എന്ത് വിശ്വസിക്കണം എന്നൊക്കെ.
തീർച്ചയായും. അപ്പോ കാരുണ്യന്റെ ഈ സംശയം മാറ്റാൻ അദ്ദേഹത്തിന്റെ അച്ഛൻ അഗ്നിവേശ്യൻ മറ്റൊരു കഥ പറഞ്ഞു തുടങ്ങുകയാണ്.
വേറെ കഥയോ?
അതെ, സുരുചി, ഇന്ദ്രദൂതൻ, അരിഷ്ടനേമി രാജാവ്, ഇവരുടെയൊക്കെ കഥ.
അപ്പോ യോഗവാസിഷ്ഠത്തിന്റെ രീതി ഇതാണ്: ചോദ്യങ്ങൾ, സംശയങ്ങൾ, പിന്നെ കഥകളിലൂടെയുള്ള ഉത്തരം കണ്ടെത്തൽ, ഗുരുവിന്റെ ഉപദേശം. ഇതൊരു യാത്ര പോലെയാണ്.
മിശ്രമാണ്. ശരി, ഇനി മറ്റേ ഗ്രന്ഥത്തിലേക്ക് വരാം, I know my father.
ആ.
അത് ഇതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായൊരു വഴിയിലൂടെയാണ് പോകുന്നത്, ഈ കർമ്മ ജ്ഞാന ചർച്ചകൾക്കൊക്കപ്പുറം.
അതെങ്ങനെ?
അത് പറയുന്നത് ഈ ചോദ്യങ്ങൾക്കെല്ലാം അടിസ്ഥാനമായി ഒന്നുണ്ട്. നിങ്ങളുടെ ഞാനാകുന്നു എന്ന ബോധം, നിങ്ങളുടെ ഐ ആംനെസ്.
ഞാനാകുന്നു ബോധം.
അതെ, അതാണ് നിങ്ങളുടെ പിതാവ്, നിങ്ങളുടെ ദൈവം, മാറ്റമില്ലാത്ത ഏക യാഥാർത്ഥ്യം. നിങ്ങൾ എവിടെ പോയാലും എന്ത് ചെയ്താലും ഞാനുണ്ട് എന്നീ ബോധം എപ്പോഴും കൂടെയുണ്ട്, അല്ലേ?
ശരിയാണ്.
ഉറങ്ങി എഴുന്നേൽക്കുമ്പോ ആദ്യം വരുന്നത് ആ ഉണ്ട് എന്ന തോന്നലാണ്.
അതെ, അതിനുശേഷമാണ് ഞാൻ ആരാണ്, എവിടെയാണ് എന്നൊക്കെ വരുന്നത്.
ഓ, അപ്പോ ഈ കാഴ്ചപ്പാടിൽ മോക്ഷമെന്ന് പറയുന്നത് പുറത്തന്വേഷിച്ച് കണ്ടെത്തേണ്ട ഒന്നല്ല.
അല്ല, മറിച്ച് നമ്മളിൽ എപ്പോഴുമുള്ള ആ ഞാനാകുന്നു എന്ന സത്യത്തെ തിരിച്ചറിയുക, അനുഭവിക്കുക, അതാണ് പ്രധാനം.
അപ്പോ യോഗവാസിഷ്ഠത്തിലെ രണ്ട് ചിറകുകൾ എന്ന ആശയത്തിൽ നിന്ന് ഇത് ഇതെങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു? അതോ ഒരുപക്ഷേ യോഗവാസിഷ്ഠത്തിലെ ജ്ഞാനം എന്നത് ഈ ആത്മബോധം തന്നെയാണോ?
അതൊരു നല്ല പോയിന്റാണ്. നമുക്ക് അതിലേക്ക് തിരിച്ചു വരാം. ഇനി ഈ യാഥാർത്ഥ്യം, നമ്മുടെ സ്വത്വം, ഇതിനെപ്പറ്റിയൊക്കെ ഈ ഗ്രന്ഥങ്ങൾ എന്തു പറയുന്നു എന്ന് നോക്കാം.
ശരി. യോഗവാസിഷ്ഠത്തിൽ അരിഷ്ടനേമി രാജർഷിയുടെ കഥ തുടരുകയാണല്ലോ. അദ്ദേഹം കഠിന തപസ്സിലാണ്.
അതെ, ഇന്ദ്രൻ തപസ്സിൽ പ്രീതിപ്പെട്ട് രാജാവിനെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ഒരു ദൂതനെ അയക്കുന്നു.
ആ, ഇവിടെയാണ് കഥയ്ക്കൊരു ട്വിസ്റ്റ്, അല്ലേ? രാജാവ് സ്വർഗം വേണ്ടെന്ന് വെക്കുന്നു.
അതെ.
വേണ്ടെന്ന് വെക്കുന്നു. ദൂതൻ അത്ഭുതമായി. രാജാവ് ദൂതനോട് ചോദിക്കുന്നു, സ്വർഗത്തിൽ എന്താണ് ഗുണം, എന്താണ് ദോഷമെന്നൊക്കെ.
എന്നിട്ട്?
ദൂതൻ പറയുന്നു, പുണ്യമുള്ള കാലത്തോളം സുഖിക്കാം, പക്ഷെ അവിടെയും പ്രശ്നങ്ങളുണ്ട്. മറ്റുള്ളവർ ഉയരുന്നത് കാണുമ്പോൾ അസൂയ, ഒപ്പമുള്ളവരോട് അഹങ്കാരം, താഴെയുള്ളവരെ കാണുമ്പോൾ ഒരു സുഖം, ഇതൊക്കെയുണ്ട്.
ഓഹോ, ഏറ്റവും പ്രധാനം, പുണ്യം തീരുമ്പോൾ തിരിച്ചു ഭൂമിയിലേക്ക് തന്നെ വരണം. അതായത് സ്വർഗം ശാശ്വതമല്ല.
ശരിയാണ്, അതൊരു വലിയ തിരിച്ചറിവാണ്. താൽക്കാലികമായ നേട്ടങ്ങൾ, സ്വർഗം പോലും ശാശ്വതമായ മോക്ഷത്തിന് പകരമാവില്ല.
അതെ, അരിഷ്ടനേമി തേടുന്നത് അതാണ്, ഒരിക്കലും അവസാനിക്കാത്ത വിമോചനം, ശാശ്വതമായ ഒന്ന്.
നമ്മളൊക്കെ പലപ്പോഴും ഈ താൽക്കാലികമായ കാര്യങ്ങളുടെ പിന്നാലെയാണല്ലോ. ശാശ്വതമായതിനെക്കുറിച്ച് ചിന്തിക്കാറുണ്ടോ ആവോ?
അതെ. കഥ തുടരുമ്പോൾ ദൂതൻ രാജാവിനെ വാൽമീകി മഹർഷിയുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു, ഇന്ദ്രൻ പറഞ്ഞിട്ട്.
വാൽമീകിയുടെ അടുത്തേക്കോ?
അതെ, ലോകദുഃഖങ്ങളിൽ നിന്ന് ശാശ്വതമായ മോചനം എങ്ങനെ നേടാമെന്ന് രാജാവ് വാൽമീകിയോട് ചോദിക്കുന്നു.
വാൽമീകി എന്തു പറഞ്ഞു?
വാൽമീകി ഒരു ഉറപ്പ് കൊടുക്കുന്നു. ഞാൻ രാമായണം മുഴുവൻ പറഞ്ഞുതരാം. അത് ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കിയാൽ ഈ ജീവിതത്തിൽ തന്നെ, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മോക്ഷം നേടാം. ജീവൻ മുക്തി.
ജീവൻ മുക്തി, അതായത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പൂർണ്ണ സ്വാതന്ത്ര്യം.
അതെ, ഇവിടെ രാമായണം ഒരു ഉദാഹരണമായി വരുന്നു. സാക്ഷാൽ മഹാവിഷ്ണു മനുഷ്യനായി അവതരിച്ച് അജ്ഞതയും ദുഃഖവുമെല്ലാം അഭിനയിക്കേണ്ടി വന്ന കഥ.
അഭിനയിക്കേണ്ടി വന്നതോ?
അതെ, ഒരുപക്ഷേ ഇത് സൂചിപ്പിക്കുന്നത് നമ്മുടെ യഥാർത്ഥ സ്വഭാവം ദൈവികമാണെങ്കിലും നമ്മൾ ഈ പരിമിതികളുടെയും അജ്ഞതയുടെയും ഒരു വേഷം കെട്ടുകയാണോ എന്നാണ്.
ഈ വേഷം കെട്ടൽ എന്ന ആശയം, ഇത് നമ്മളെ മറ്റേ ഗ്രന്ഥത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്, I know my father. അത് യാഥാർത്ഥ്യത്തെയും സ്വത്വത്തെയും പറ്റി എന്താണ് പറയുന്നത്?
I know my father പറയുന്നത് വളരെ, എന്താ പറയുക, ശക്തമായൊരു കാര്യമാണ്. യാഥാർത്ഥ്യമെന്നത് പുറത്തുള്ള ഒന്നല്ല. നിങ്ങളുടെ ബോധം, ആ ഞാനാകുന്നു എന്ന ബോധം, അത് സ്വയം രൂപപ്പെടുത്തുന്നതാണ് നിങ്ങളുടെ ലോകം.
നമ്മുടെ ലോകം നമ്മൾ ഉണ്ടാക്കുന്നതാണോ?
ഒരു തരത്തിലതെ. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് എന്ത് വിശ്വസിക്കുന്നുവോ അതാണ് നിങ്ങളുടെ ലോകമായി പ്രതിഫലിക്കുന്നത്. ഞാനാകുന്നു എന്നതിന് രൂപമില്ല. അത് ആകാശം പോലെ അനന്തമാണ്.
ആകാശം പോലെ.
അതെ, ആകാശം അതിലുള്ള എല്ലാറ്റിനും ഇടം കൊടുക്കുന്നില്ലേ? മേഘങ്ങള്, പക്ഷികള്, വിമാനങ്ങൾ. അതുപോലെ ഈ ഞാനാകുന്നു എന്ന ബോധം നിങ്ങളുടെ എല്ലാ അനുഭവങ്ങൾക്കും ചിന്തകൾക്കും സങ്കല്പങ്ങൾക്കും ഇടം നൽകുന്നു.
ഉം. അപ്പോ നമ്മൾ നമ്മളെക്കുറിച്ചുണ്ടാക്കി വെച്ചിട്ടുള്ള ഐഡിയകളുണ്ടല്ലോ, ഞാനൊരു മനുഷ്യനാണ്, ഞാൻ ഇന്ന കുടുംബത്തിൽ പെട്ടവനാണ്, എനിക്ക് ഇന്ന കഴിവേ ഉള്ളൂ എന്നൊക്കെ.
അതെല്ലാം അതെല്ലാം ആ അതിരുകളില്ലാത്ത ഞാനാകുന്നു എന്ന ബോധത്തെ പരിമിതപ്പെടുത്തുന്ന മൂടുപടങ്ങൾ പോലെയാണ്.
മൂടുപടങ്ങളോ?
അതെ. ഈ ഗ്രന്ഥം പറയുന്നത് ലോകം മാറണമെങ്കിൽ ആദ്യം മാറേണ്ടത് നിങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ ഈ സങ്കല്പമാണ്, നിങ്ങളുടെ സെൽഫ് കോൺസെപ്റ്റ്.
ഇത് ഇത് ശരിക്കും ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മുടെ പുറത്തുള്ള ലോകം മാറ്റാൻ നമ്മുടെ ഉള്ളിലെ ചിന്ത മാറ്റിയാൽ മതിയെന്നാണോ?
ഒരു തരത്തിൽ അതാണതിന്റെ കാതൽ. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ അരിഷ്ടനേമിയുടെ കഥയുമായി ഒന്ന് ചേർത്ത് വെച്ച് നോക്കൂ.
എങ്ങനെ?
അദ്ദേഹം സ്വർഗം വേണ്ടെന്ന് വെച്ചു. കാരണം അത് ക്ഷണികമാണ്, പരിമിതമാണ്. അദ്ദേഹം ശാശ്വതമായതിനെ തേടി, അല്ലേ?
അതെ.
ഈ ശാശ്വതമായത് ഒരുപക്ഷേ I know my father പറയുന്ന ആ രൂപങ്ങൾക്കും അനുഭവങ്ങൾക്കും അതീതമായ മാറ്റമില്ലാത്ത ഞാനാകുന്നു എന്ന ബോധം തന്നെയാവാം.
ശരിയാണ്. അതുപോലെ രാമന്റെ കപടമായ അജ്ഞത എന്ന് പറഞ്ഞതും.
അതുമൊരു മറയാണ്, യഥാർത്ഥ സ്വത്വം മറഞ്ഞിരിക്കുന്നു എന്നതിന്റെ സൂചന.
കൊള്ളാം. ഇനി ഈ മാറ്റം എങ്ങനെ കൊണ്ടുവരാം? മോക്ഷമായാലും ശരി, ലോകത്തിലെ മറ്റു ലക്ഷ്യങ്ങളായാലും ശരി, ഇതിനുള്ള വഴികളെക്കുറിച്ച് ഈ ഗ്രന്ഥങ്ങൾ എന്തു പറയുന്നു? യോഗവാസിഷ്ഠം ഒരു പ്രക്രിയയെക്കുറിച്ചാണ് പറയുന്നത്, അല്ലേ?
അതെ, യോഗവാസിഷ്ഠം ഒരു ഘട്ടം ഘട്ടമായുള്ള സമീപനമാണ് മുന്നോട്ട് വയ്ക്കുന്നത്.
സംശയം ചോദിക്കുക, സുതീക്ഷ്ണനെ പോലെ.
ശരി.
പിന്നെ ഗുരുക്കന്മാരിൽ നിന്ന് പഠിക്കുക, അഗസ്ത്യൻ, വാൽമീകി.
കഥകളിലൂടെ തത്വങ്ങൾ മനസ്സിലാക്കുക, രാമായണം പോലെ.
അതെ. പിന്നെ ഒരുപക്ഷേ കർമ്മവും ജ്ഞാനവും ശരിയായ രീതിയിൽ ഒരുമിപ്പിക്കുക. അരിഷ്ടനേമിയുടെ തപസ്സും ഒരു വഴിയാണ്. ഇതൊരു പടിപടിയായ വളർച്ചയാണ്.
ഓക്കെ. എന്നാൽ I know my father പറയുന്ന മാറ്റത്തിന്റെ രീതി, അത് വ്യത്യസ്തമാണെന്ന് തോന്നുന്നു.
വളരെ വ്യത്യസ്തമാണ്. അത് പറയുന്നത് മാറ്റം വരുന്നത് ഇംപ്രഷനിലൂടെയാണ് എന്നാണ്.
ഇംപ്രഷൻ.
അതെ. അതായത് നിങ്ങൾ എന്തവസ്ഥയാണോ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ആരായി തീരാനാണോ ആഗ്രഹിക്കുന്നത്, ആ അവസ്ഥ ഇപ്പോൾ തന്നെ, ഈ നിമിഷത്തിൽ തന്നെ യാഥാർത്ഥ്യമാണ് എന്ന് പൂർണ്ണമായി അറിയുക.
ഉം.
അത് ഭാവനയിൽ കാണുക, അനുഭവിക്കുക. ആ അനുഭവം നിങ്ങളുടെ ബോധത്തിലങ്ങ് പതിപ്പിക്കുക, ഇംപ്രസ് ചെയ്യുക.
ബോധത്തിൽ പതിപ്പിക്കുക.
അവിടെ ഇംപ്രഷൻ എന്ന വാക്കിന് രസകരമായ ഒരു വ്യാഖ്യാനം കൂടിയുണ്ട്. I am pressed. അതായത് ഞാൻ, I M, അമർത്തുന്നു, രൂപപ്പെടുത്തുന്നു, പ്രസ്ഡ്.
ഓ, അപ്പൊ മാറ്റം പുറത്തുനിന്നല്ല വരുന്നത്, നമ്മൾ തന്നെ നമ്മുടെ ബോധത്തിൽ അത് ഉണ്ടാക്കിയെടുക്കുന്നതാണ്.
അതെ, നിങ്ങളുടെ ബോധമാണ് സൃഷ്ടിക്ക് കാരണം. നിങ്ങളുടെ I am consciousness.
ഇത് വ്യക്തമാക്കാൻ ചില രൂപകങ്ങൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ ആ ഗ്രന്ഥത്തിൽ.
ഉണ്ട്, വളരെ ശക്തമായ രൂപകങ്ങൾ. ഉദാഹരണത്തിന് കുരിശുമരണവും ഉയർത്തെഴുന്നേൽപ്പും.
ക്രൂസിഫിക്ഷനും റെസറക്ഷനും, അതെങ്ങനെയാണ് ഇവിടെ വരുന്നത്?
അതൊരു രൂപകമാണ്. കുരിശ് എന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന അവസ്ഥയുടെ പ്രതീകമാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ ബോധത്തെ, ആ ഞാനാകുന്നു എന്നതിനെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ പുതിയ അവസ്ഥയുടെ രൂപത്തിൽ ഭാവനയിൽ തറയ്ക്കുക.
ക്രൂസിഫൈ.
ഭാവനയിലോ?
അതെ.
ആ അവസ്ഥയെ തീവ്രമായി അനുഭവിക്കുക, ആണിയടിക്കുന്നതുപോലെ. ഭാവന അത്ര തീവ്രമാകുമ്പോൾ നിങ്ങളുടെ പഴയ ബോധം മരിക്കുന്നു. അതിനുശേഷം സംഭവിക്കുന്ന ഉയിർത്തെഴുന്നേൽപ്പാണ് ആ ആഗ്രഹിച്ച അവസ്ഥ ഭൗതിക യാഥാർത്ഥ്യമായി മാറുന്നത്.
ഇതൊരു മാനസിക പ്രക്രിയയാണപ്പോ.
തീർച്ചയായും. അതുപോലെ ചേലാകർമ്മം, സർക്കംസിഷൻ എന്നൊരു രൂപകമുണ്ട്.
അതെന്തിനാണ്?
അത് പ്രതീകവൽക്കരിക്കുന്നത് നമ്മുടെ യഥാർത്ഥ സ്വത്വമായ ഞാനാകുന്നു എന്ന ശുദ്ധമായ ബോധത്തെ മറയ്ക്കുന്ന മൂടുപടങ്ങളെ നീക്കം ചെയ്യുന്നതിനെയാണ്.
മൂടുപടങ്ങളോ? നേരത്തെ പറഞ്ഞ?
അതെ, നമ്മുടെ പരിമിതമായ സ്വയം സങ്കല്പങ്ങൾ. ഞാൻ ഇന്ന വംശക്കാരനാണ്, ഇന്ന നാട്ടുകാരനാണ്, എനിക്കിന്ന് പരിമിതികളുണ്ട് എന്നൊക്കെയുള്ള ചിന്തകൾ. ഈ ചിന്തകളാകുന്ന മൂടുപടം നീക്കം ചെയ്യുക. ബോധപൂർവം അതിൽ നിന്ന് സ്വയം വേർപെടുത്തുക. അപ്പോൾ നിങ്ങൾ ആ ശുദ്ധമായ ഞാനാകുന്നു എന്ന ശക്തിയിലേക്കെത്തും.
ഈ ഞാനാകുന്നു ബോധത്തിന്റെ ശക്തിയെക്കുറിച്ച് വേറെയും കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ, ഉള്ളവന് കൊടുക്കപ്പെടും എന്നതുപോലെ.
ആ, അത് പ്രധാനപ്പെട്ട ഒന്നാണ്. He who hath കേൾക്കുമ്പോഴൊരു അനീതിയായി തോന്നാം.
അതെ.
പക്ഷെ അതിന്റെ അർത്ഥം നിങ്ങൾ എന്തിനെക്കുറിച്ചാണോ ബോധവാനായിരിക്കുന്നത്, അതായത് എന്തുണ്ട് എന്ന് നിങ്ങൾ തീവ്രമായി വിശ്വസിക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നുവോ?
ഉദാഹരണത്തിന് സമ്പത്ത്, ആരോഗ്യം.
അതെ, അങ്ങനെയുള്ള കാര്യങ്ങൾ ആ അവസ്ഥ നിങ്ങൾക്ക് കൂടുതലായി ലഭിക്കും. നേരെ മറിച്ച് നിങ്ങളുടെ ബോധം മുഴുവൻ ഇല്ലായ്മയിലാണെങ്കിൽ, ദാരിദ്ര്യം, രോഗം, അങ്ങനെയെങ്കിൽ ഉള്ളതുകൂടി ഇല്ലാതായെന്ന് വരാം.
കാരണം നമ്മുടെ ബോധം എവിടെയാണോ അതാണ് യാഥാർത്ഥ്യമായി മാറുന്നത്.
കൃത്യമായി. അതുപോലെ നിന്റെ ഇഷ്ടം നടക്കട്ടെ, Thy will be done.
അത് നമ്മൾ സാധാരണ വിധിയെ സ്വീകരിക്കുന്നതായിട്ടല്ലേ എടുക്കാറ്?
അതെ, പക്ഷേ ഈ ഗ്രന്ഥം പറയുന്നത് ഇത് ദൈവത്തിന്റെ ഇഷ്ടമെന്നത് നിങ്ങളുടെ ബോധത്തിന്റെ, ആ ഞാനാകുന്നു എന്ന ദൈവത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് എന്ന് തിരിച്ചറിയലാണെന്നാണ്.
അതായത്
ഞാൻ ഇന്ന അവസ്ഥയിലായിരിക്കും എന്ന് ഭാവിയിലേക്ക് നോക്കാതെ ഞാൻ അതാകുന്നു എന്ന് ഇപ്പോഴത്തെ യാഥാർത്ഥ്യമായി അതിനെ അനുഭവിക്കുക. അതാണ് ശരിക്കും ദൈവേഷ്ടം നടപ്പാക്കുന്നത്.
ഓക്കെ.
പിന്നെ വേറെ ദൈവങ്ങളരുത് എന്നതും ശ്രദ്ധേയമാണ്. അതെ, നോ അതർ ഗോഡ്. ഇത് മതപരമായ അർത്ഥത്തിലല്ല, മറിച്ച് നിങ്ങളുടെ ബോധത്തിനപ്പുറം, ആ ഞാനാകുന്നു എന്നതിനപ്പുറം വേറൊരു ശക്തിയിലും വിശ്വസിക്കരുത്, അതിനെ ആരാധിക്കരുത് എന്നാണ്.
പണത്തിലോ മരുന്നുകളിലോ മറ്റാളുകളിലോ ഒന്നും രക്ഷകനെ കാണരുത് എന്നാണോ?
അതെ, അതൊക്കെ ഉപകരണങ്ങൾ മാത്രം. യഥാർത്ഥ ശക്തി, കാരണം അത് നിങ്ങളുടെ ബോധം മാത്രമാണ്. I am.
കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന ഉപദേശവും ഇതിനോട് ചേർന്ന് പോകുന്നതാണോ?
അതെ, ബി ഇയേഴ്സ് that here. ഈ അടിസ്ഥാന സത്യം, അതായത് ഞാനാകുന്നു എന്നതാണ് എല്ലാ അനുഭവങ്ങൾക്കും പിന്നിലെ കാരണമെന്ന് ആഴത്തിൽ മനസ്സിലാക്കുക. പുറമേയുള്ള കാരണങ്ങളിൽ കുടുങ്ങിപ്പോകാതിരിക്കുക. അതിനുള്ള ഓർമ്മപ്പെടുത്തലാണത്.
അപ്പോ ഈ രണ്ട് ഗ്രന്ഥങ്ങളെയും ഒന്ന് താരതമ്യം ചെയ്താൽ?
ഒരു കാര്യം വ്യക്തമാണ്. യോഗവാസിഷ്ഠം ഒരു യാത്രയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. പടിപടിയായുള്ള ഒരു പ്രക്രിയ. ചോദ്യങ്ങൾ, പഠനം, കഥകൾ, സാധനകൾ, കർമ്മ ജ്ഞാന സമന്വയം.
ഒരന്വേഷണം.
അതെ. എന്നാൽ I know my father കേന്ദ്രീകരിക്കുന്നത് ഒരൊറ്റ കാര്യത്തിലാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഞാനാകുന്നു എന്ന ബോധത്തിന്റെ അതിരില്ലാത്ത ശക്തി. അതിൽ പൂർണ്ണമായും വിശ്വസിക്കുക. എന്നിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന യാഥാർത്ഥ്യത്തെ ബോധപൂർവം രൂപപ്പെടുത്തുക.
ഒന്ന് ഒരുതരം പുറത്തേക്കുള്ള യാത്രയാണെങ്കിൽ മറ്റേത് പൂർണ്ണമായും അകത്തേക്കുള്ളൊരു തിരിച്ചറിവാണ്.
വളരെ ശരിയാണ്.
ഇത് നമ്മളെ അഗസ്റ്റ്യന്റെ രണ്ട് ചിറകുകൾ എന്ന ആ ഉപമയിലേക്ക് തിരികെ കൊണ്ടുവരുന്നുണ്ട്. ഒരുപക്ഷേ യോഗവാസിഷ്ഠം പറയുന്ന ജ്ഞാനമെന്നത് അത് കേവലം പുസ്തക അറിവല്ല, മറിച്ച് ഈ ഞാനാകുന്നു എന്ന ആഴത്തിലുള്ള തിരിച്ചറിവ് തന്നെയാണോ?
ആകാം. ആ തിരിച്ചറിവിൽ ഉറച്ചു നിന്നുകൊണ്ട് അതിനനുസരിച്ച് നമ്മുടെ ചിന്തകളും പ്രവൃത്തികളും ക്രമീകരിക്കുന്നതാണോ കർമ്മം?
അതൊരു നല്ല വ്യാഖ്യാനമാണ്.
അങ്ങനെയെങ്കിൽ ഈ രണ്ട് സമീപനങ്ങളും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു, അല്ലേ? ഒരുപക്ഷെ പരസ്പര പൂരകങ്ങളാവാം.
അതെ, അരിഷ്ടനേമി ആ ക്ഷണികമായ സ്വർഗം വേണ്ടെന്നുവെച്ച് ശാശ്വതമായതിനെ തേടിയതും അത് I know my father പറയുന്ന മാറിക്കൊണ്ടിരിക്കുന്ന അനുഭവങ്ങൾക്കപ്പുറമുള്ള ആ മാറ്റമില്ലാത്ത ഞാനാകുന്നു എന്നതിലേക്ക് ശ്രദ്ധ തിരിക്കാനുള്ള ആഹ്വാനം തന്നെയല്ലേ?
ശരിയാണ്. രാമന്റെ അജ്ഞത അഭിനയിക്കലും മറ്റേ ഗ്രന്ഥത്തിലെ മൂടുപടങ്ങളും രണ്ടും ഒരേ കാര്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നമ്മുടെ യഥാർത്ഥ സ്വത്വം മറഞ്ഞിരിക്കുന്നു എന്ന്.
അതെ. ഇവിടെ ഒരു ചോദ്യം വരുന്നുണ്ട്. യോഗവാസിഷ്ഠം പറയുന്ന ആ യാത്ര, ആ പ്രക്രിയ, അത് ആത്യന്തികമായി I know my father പറയുന്ന ആ ഞാനാകുന്നു എന്ന തിരിച്ചറിവിലെത്താനുള്ള ഒരു വഴി മാത്രമാണോ?
അതോ ഇവ രണ്ടും ഒരേ ലക്ഷ്യത്തിലേക്കുള്ള രണ്ട് വ്യത്യസ്ത പാതകളാണോ?
അതുമാകാം.
അപ്പോ നമ്മളിന്ന് രണ്ട് വ്യത്യസ്തങ്ങളായ എന്നാൽ ഒരുപക്ഷെ ബന്ധിപ്പിക്കാവുന്നതുമായ ചിന്താധാരകളിലൂടെയാണ് കടന്നുപോയത്.
അതെ. ഒന്ന്, യോഗവാസിഷ്ഠത്തിലെ പടിപടിയായുള്ള അന്വേഷണം, ചോദ്യങ്ങൾ, കഥകൾ, കർമ്മജ്ഞാന സമന്വയം.
രണ്ട്, I know my father മുന്നോട്ട് വയ്ക്കുന്ന ആന്തരികമായ തിരിച്ചറിവ്, ഞാൻ ആകുന്നു എന്ന ബോധമാണ് എല്ലാം. അതിനെ മാറ്റിയാൽ യാഥാർത്ഥ്യം മാറും എന്ന ആശയം.
ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്കുള്ള പ്രധാന ടേക്ക് അവേ എന്തായിരിക്കും? ഇതൊക്കെ കേട്ടിട്ട് ഇപ്പൊ എന്താ കാര്യം എന്ന് തോന്നുന്നുണ്ടാവാം.
ഉം.
പക്ഷേ ഈ രണ്ടു കാഴ്ചപ്പാടുകളും നിങ്ങൾക്ക് ജീവിതത്തെ സമീപിക്കാൻ രണ്ട് വ്യത്യസ്ത ടൂൾ കിറ്റുകൾ പോലെയാണ്.
രണ്ട് രീതികൾ.
അതെ. ഒന്ന്, ഒരു പ്രശ്നത്തെ ഘടനാപരമായി മനസ്സിലാക്കി പടിപടിയായി പരിഹാരം കാണാൻ സഹായിച്ചേക്കാം, യോഗവാസിഷ്ഠം പോലെ.
മറ്റൊന്ന്.
മറ്റൊന്ന്, നിങ്ങളുടെ ഉള്ളിലാണ്, നിങ്ങളുടെ ബോധത്തിലാണ് യഥാർത്ഥ മാറ്റം തുടങ്ങേണ്ടതെന്ന് ഓർമ്മിപ്പിക്കുന്നു, I know my father പോലെ. നിങ്ങളുടെ സാഹചര്യത്തിനും വിശ്വാസത്തിനും അനുസരിച്ച് ഏതാണ് ഉപയോഗിക്കേണ്ടതെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം.
ശരി. അപ്പോ ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോ ഒരു അവസാന ചിന്ത അല്ലെങ്കിൽ ഒരു ചോദ്യം നിങ്ങൾക്കായി നൽകുകയാണ്.
ചോദിക്കൂ.
നിങ്ങളുടെ ദിവസേനയുള്ള അനുഭവങ്ങളെ, നിങ്ങൾ ജീവിക്കുന്ന ഈ ലോകത്തെ രൂപപ്പെടുത്തുന്നതിൽ നിങ്ങളുടെ സ്വന്തം ബോധത്തിന്, ആ ഞാനാകുന്നു എന്ന തോന്നലിന് നിങ്ങൾ എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്? നിങ്ങൾ നിങ്ങളെക്കുറിച്ച് വെച്ചു പുലർത്തുന്ന ആ സങ്കല്പത്തിന് എത്രത്തോളം പങ്കുണ്ട്?
നല്ല ചോദ്യം.
യോഗവാസിഷ്ഠം പറയുന്ന പോലെ ചിട്ടയായ പ്രവൃത്തിയും അറിവുമാണോ പ്രധാനം? അതോ I know my father പറയുന്ന പോലെ നിങ്ങളുടെ ഉള്ളിലെ ഞാനാകുന്നു എന്ന ബോധം മാറ്റുന്നത് നിങ്ങളുടെ പുറം ലോകത്തെ മാറ്റുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
ഒരുപക്ഷേ ഉത്തരം ഇവ രണ്ടും ചേർന്ന ഒന്നായിരിക്കുമോ? കർമ്മവും ജ്ഞാനവും, അതോടൊപ്പം ആ ആന്തരിക ബോധവും.
അതെ, ഇതിനെക്കുറിച്ച് തുടർന്നും ചിന്തിക്കാൻ ഈ ചർച്ച നിങ്ങളെ സഹായിക്കുമെന്ന് കരുതുന്നു. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത തവണ കാണാം. നന്ദി.
നന്ദി.